പകുതി ഡ്രസ്സ്, പകുതി, അതായത് തൊടയും ബാക്കി മുലയുടെ ഭാഗവും കാണിച്ചുകൊണ്ടാണ് അവള് റീച്ചിന് വേണ്ടിയിട്ട്
അതിനെതിരെയാണ് ഇപ്പൊ കോൺഗ്രസ്സുകാര് പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രതിഷേധങ്ങളുടെ ഇടയിൽ അടി കിട്ടിയിട്ടുണ്ട് പോലീസുകാരിൽ നിന്ന്. ഇന്നിപ്പോ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ പറയണ്ടായി, ആ മുഖ്യമന്ത്രി ആഭ്യന്തരത്തിൽ നിന്ന് ഒഴിയണം എന്നുള്ളത്. അതാണ് ജനങ്ങളോട് ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു രാഷ്ട്രീയ നന്ദി എന്നാണ് പറഞ്ഞത്.
അവിടെ ഇതാണ് ഗായ്സ്, ഇതാണ് ബായ്സ്.
ശവങ്ങള് വെറുതെ അല്ല കേരളം നശിച്ചോണ്ടിരിക്കണത്. നശിക്കട്ടെ. ആണുങ്ങൾക്കിപ്പോ പെണ്ണ് വേണമെന്ന് ഒരു നിർബന്ധമില്ല, ഒരു നിർബന്ധമില്ല. പെണ്ണില്ലെങ്കിലും ആണുങ്ങൾ ജീവിക്കും. പക്ഷെ പെണ്ണിന് ആണെന്നെ വേണം എല്ലാത്തിനും. ഇനിയിപ്പോ ഞാൻ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ല എന്ന് കരുതണം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ പരിപാടി വാട്ടർ സർവീസാണ്. കാരണം നിറച്ച് ഓയില് അതേപോലെ ഡീസലും കൂടി മിക്സായിട്ട് നമ്മൾ ഓരോ പ്രശ്നം തീർക്കുമ്പോൾ ഓരോരോ പ്രശ്നം അങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക പറയില്ലേ, അതേപോലെയാണ് ഇപ്പോൾ ഉള്ളൊരവസ്ഥ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഉള്ളത് ഇവിടെ ഒരു സർവീസ് സ്റ്റേഷനിലാണ്, വാട്ടർ സർവീസ് സ്റ്റേഷൻ കേട്ടോ. അപ്പോൾ ഇനിയൊന്ന് നന്നായിട്ടൊന്ന് സർവീസ് ചെയ്തിട്ട് ഫുൾ സർവീസ് ചെയ്തിട്ടൊന്ന് എടുക്കണം. അപ്പോൾ ഇവരെ സർവീസ് എങ്ങനെയാണെന്നുള്ളതൊന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ഫസ്റ്റത്തെ വണ്ടി നമ്മളാണ് കേട്ടോ. അവിടെ പണിക്കാർ അവിടെ സർവീസും ചെയ്യുന്ന ആൾക്കാരൊക്കെ വന്നിട്ട് അതിൻ്റെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും സർവീസിങ് ഒന്ന് കാണാം.
അങ്ങനെ നമ്മുടെ ഈ പിന്നെ സർവീസിൻ്റെ ഏകദേശം അതിൻ്റെ കെമിക്കലൊക്കെ അടിച്ചു. അപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഭയങ്കര സ്മെല്ലാണ്. അപ്പോൾ ഇവരൊക്കെ എങ്ങനെയാണ് ഇത് സർവീസ് ചെയ്യുമ്പോൾ ഇത്രയും അനുഭവിക്കണമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. ഭയങ്കര പ്രശ്നമാണ്, ഈ ഹാർട്ടിനൊക്കെ ഭയങ്കര പ്രശ്നമാണ് അത്. നമ്മുടെ വണ്ടി സർവീസ് ചെയ്യണോടൊപ്പം തന്നെ വേറെ രണ്ട് മൂന്ന് വണ്ടികൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ നിൽക്കണൊക്കെ സർവീസ് ചെയ്യാൻ വന്ന വണ്ടികളാണ്, ബസ്സില്ല കേട്ടോ, ആ കാറുകൾ മാത്രം. അപ്പോൾ ഇവരെ സർവീസ് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നാട്ടുകാർക്കും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കണം എങ്ങനെയാണ് എന്നുള്ളത്.
അപ്പോ അങ്ങനെ സർവീസ് വാട്ടർ സർവീസും കഴിഞ്ഞിട്ട് നേരെ എത്ര മണിക്കാണ് ഇവിടെ വരുന്നത് അറിയോ? ഒന്നര മണിക്കാണ് മണ്ണാർക്കാട്ടേക്ക് വരുന്നത്. അടിപൊളി, നല്ല അടിപൊളി വാട്ടർ സർവീസ് തന്നെയായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാന്ന് പറയാം. അപ്പോ നമ്മുടെ കേരളത്തിലെ പ്രശ്നം അതിപ്പോ രാഷ്ട്രീയപരമായിട്ടും
എല്ലാം കൊണ്ടും ശരിക്കും പറഞ്ഞാൽ തീരില്ല, പ്രശ്നങ്ങൾ കൂടിക്കൂടി വരികയുള്ളൂ. അതൊരിക്കലും കുറഞ്ഞു വരാനുള്ളൊരു വകുപ്പ് കാണുന്നില്ല. അപ്പോൾ പോലീസിൻ്റെ കാര്യം തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടേ ഇരിക്കണത്. അപ്പോൾ ഇതിൽ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ പറയണ്ടായി, ആ മുഖ്യമന്ത്രി ആഭ്യന്തരത്തിൽ നിന്ന് ഒഴിയണം എന്നുള്ളത്. അതാണ് ജനങ്ങളോട് ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു രാഷ്ട്രീയ നന്ദി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയേറെ പോലീസിനെതിരെ പരാതികൾ ഉയർന്നിട്ടും മുഖ്യമന്ത്രി ഒരു വാക്ക് പോലും കൂടി മിണ്ടിയിട്ടില്ല, പറഞ്ഞ പറഞ്ഞിട്ടില്ല. അത് വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. കാരണം ഈ മന്ത്രിയെ ജയിപ്പിച്ചത് ഈ ജനങ്ങളാണെന്നുള്ളൊരു ബോധം മുഖ്യമന്ത്രിക്കില്ല. അതിനെതിരെയാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രതിഷേധങ്ങളുടെ ഇടയിൽ അടി കിട്ടിയിട്ടുണ്ട് പോലീസുകാരിൽ നിന്ന്. ഈ തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കാനുള്ളൊരു നടപടി പോലീസിൻ്റെ ഒരു പിന്നെ സേനയും തന്നെ ആരും കൊടുക്കണില്ല. എത്ര വലിയ ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ പോലും ഒരാൾ പരാതി കൊടുത്തിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, ഡി ജി പിക്ക് പരാതി പരാതി കൊടുത്തു, അവരൊക്കെ അവർക്കൊക്കെ പരാതി കൊടുത്തിട്ട് ആ പരാതി ശരിക്കും പറഞ്ഞാൽ ചവറ്റുകൊട്ടയിൽ എറിയുന്നൊരു സംഭവമാണ് നമ്മളിപ്പോൾ കേരളത്തിലെ ജനങ്ങൾ കാണുന്നത്. കാരണം ഒരു നവകേരള യാത്ര നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ നവകേരള യാത്രയിൽ കോടിക്കണക്കിന് പരാതികളാണ് മുഖ്യമന്ത്രിക്ക് കിട്ടിയിട്ടുള്ളത്. ആ പരാ കോടിക്കണക്കിന് പരാതികളിൽ ഏതെങ്കിലും ഒരു ആയിരെണ്ണം അല്ലെ പതിനായിരം എണ്ണം ഒരു ഒന്ന് പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ നമ്മുടെ മുഖ്യമന്ത്രി, ആഭ്യന്തരം ഭരിക്കുന്ന മുഖ്യമന്ത്രി? അപ്പൊ അപ്പൊ അത്രയും ജനങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഈ ജനങ്ങളെ ജനങ്ങളെ പൊട്ടന്മാരാക്കിയിട്ട്, ജനങ്ങളെ വിഡ്ഢികളാക്കിയിട്ട് മുഖ്യമന്ത്രിയും അതേപോലെ മുഖ്യമന്ത്രിയുടെ പോലീസുകാരും എത്ര കാലം ജീവിക്കും എന്നാണ്. പക്ഷെ ഇതിൽ എടുത്തു പറയേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നല്ലവരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട് കേട്ടോ. നല്ലവരായ അവർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ അവരൊക്കെ ശരിക്കും മനസ്സുകൊണ്ട് വേദനിക്കുന്നൊരു അവസ്ഥയും കൂടിയാണ് ഇപ്പം ഇപ്പോഴത്തെ ഈ കാട്ടിക്കൂട്ടൽ. അപ്പോൾ എല്ലാവരും പറയണ കാര്യം കുറച്ച് മാസങ്ങളേ ഉള്ളൂ ഇനി മന്ത്രി പദവി എന്നൊരു ഔദ്യോഗിക നാമത്തിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനിയിപ്പോൾ എല്ലാവരും പറയണ പോലെ നമ്മൾ പറയല്ല, കിറ്റ് വാങ്ങി നക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ശിക്ഷ തീർച്ചയായിട്ടും പിന്നീട് കിട്ടും, അത് ഉറപ്പായിട്ടും കിട്ടും. വെറുതെ ഒരാളൊരു സാധനം കൊടുക്കില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കിറ്റ് തന്നിട്ട് നിങ്ങളെ മയക്കിയിട്ട് എടുത്തൊരു സംഭവമാണ്, പ്രസ്താവനയാണ് ഇതൊക്കെ കാണുന്നത്. ഇവിടെ റോഡിലെ മര്യാദകൾ പാലിക്കാൻ കഴിയാത്ത ആൾക്കാരാണ് നമ്മുടെ റോഡിൽ കൂടുതലുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ഏത് വിധത്തിലാന്നൊക്കെ ഉള്ളത് ഇപ്പോൾ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കാം ഇതേപോലുള്ള അവസ്ഥകൾ. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണമെങ്കിൽ ഒരുപാട് സമയം വേണ്ടി വരും. അത് പെട്ടെന്നൊന്നും ആ പിന്നെ തീരുമാനം ഒരിക്കലും തീരുമാനത്തിൽ നിന്ന് മാറാനും മാറ്റാനും പെട്ടെന്ന് കഴിഞ്ഞു എന്ന് വരില്ല ഉറപ്പായിട്ടും. അപ്പോൾ ഇതൊക്കെ ആരാണ് എടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി തന്നെയാണ്. മുഖ്യമന്ത്രിക്ക് തോന്നുമ്പോൾ തോന്നുന്ന സമയത്ത് വന്നിട്ടാണ് ഓരോ പ്രസ്താവനകൾ ഇറക്കണത്, ഓരോ മൗനം വെടിയണത്, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണത്. ആവശ്യമുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ മൂപ്പര് മൗനമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നേപ്പാളിൽ നടക്കുന്ന കലാപം അതുപോലത്തെ ഒരു കലാപം അടുത്ത് എന്തായാലും ഉണ്ടാവാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കാരണം ഈ മുഖ്യമന്ത്രി ഇങ്ങനെ മൗനം വെടിഞ്ഞിട്ട് പോലീസുകാർ, നീതി നടപ്പിലാക്കേണ്ട പോലീസുകാർ ജനങ്ങളുടെ വിശ്വ രക്ഷയ്ക്കും ക്ഷേമത്തിനും വിശ്വാസത്തിനും സംരക്ഷണത്തിനും വേണ്ടി നിലകൊള്ളുന്ന കേരള പോലീസ് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ഇങ്ങനെ ആയി ആയിക്കൊണ്ടേയിരിക്കുക, വളരെ മോശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരെ ചിലപ്പോൾ ജനങ്ങൾ ഇറങ്ങുണ്ടാവാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരാണ്, അവർക്ക് ഇതിനെക്കുറിച്ച് നിയമവശങ്ങൾ അറിയാത്തതിൻ്റെ പ്രശ്നം കൂടിയാണ്. അപ്പോൾ നേപ്പാളിൽ കണ്ടതുപോലെ ഇവിടെ ചിലപ്പോൾ അടുത്തുണ്ടാവാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞല്ല, വേറെ ന്യൂസിൽ വന്ന കാര്യമാണ്. അപ്പോൾ പറയാൻ പറ്റില്ല, അപ്പം നേപ്പാളിൽ ഇപ്പം എന്താണോ ഉണ്ടായത് അതുപോലത്തെ ഒരവസ്ഥ തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടാവും. അത് അവനവനെ അന്നന്ന് പണിക്ക് പോയാൽ അന്നത്തെ വിശപ്പകറ്റാം, അന്നത്തെ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങാം എന്നുള്ള രീതിയിലാണ് ഓരോ ആളുകളും ജോലിക്ക് പോണത്. ഇവിടെ കേരളത്തിലെ സംബന്ധിച്ചിട്ട് ജനങ്ങൾക്കൊരു ജോലി എന്നത് കൂടി ഇല്ല അവിടെ. ജോലി എന്ന് പറയാൻ എന്താ അവിടെ ഉള്ളത്? ഇനിയിപ്പോൾ നാളെ മദ്യത്തിന് വില കൂടിയിത്രേ, ഇരുപത് രൂപ ഒരു കുപ്പിക്ക്. പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയിൽ ഒരു കുപ്പിക്ക് ഇരുപത് രൂപ വെച്ചിട്ട് കൂടിനു. അത് ഈ ആ കുപ്പി തന്നെ ബീവറേജ് ഔട്ട്ലെറ്റിൽ കൊണ്ടു കൊടുത്താൽ പൈസ തിരികെ കിട്ടുന്നാ പറയണത്. അതിൽ തന്നെ ഏറ്റവും വലിയ തട്ടിപ്പല്ലേ? അപ്പോൾ ജനങ്ങളെ തട്ടിപ്പിന് ഇരയാക്കിയിട്ട് കാശ് കൊണ്ടുപോയിട്ട് പിന്നെ ഭക്ഷിക്കുന്ന രീതി ആണ് ഇപ്പോഴത്തെ ഒരു നിലപാട് കാണുന്നത്. ഇത് ഇതൊന്നൊരു മനസാക്ഷി ഇല്ലാത്തൊരു കാര്യം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. ഒരു മനസാക്ഷി വേണം, എല്ലാത്തിനും ഒരു മനസാക്ഷി ഉണ്ടാവും. അല്ലെങ്കിൽ അത് നീറി നീറി വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് എത്രത്തോളം മുന്നോട്ട് പോകുന്നാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. എന്തായാലും നമുക്കും ഇതേപോലെ ഒന്ന് നോക്കി കാണാം എത്രത്തോളം പോകുന്നുള്ളത്. അവിടെ ഒരു ഒരു പൂമോൻ പോണ് കണ്ടോ? എന്തൊരു നശിച്ച നാടായി കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളം എന്നറിയാത്തത്. ഒരു എട്ടും പൊട്ടും അറിയാത്ത വിദ്യാസമ്പന്നരായ ആൾക്കാരാണ് ഇതൊക്കെ ചെയ്യണതെന്ന് പറയുമ്പോഴാണ് വലിയൊരു സങ്കടം കേട്ടോ. കാരണം കേരളത്തിൽ ഉള്ള ആൾക്കാർ മൊത്തം സാക്ഷരത നേടിയ ആൾക്കാരാണ്. ഇതിപ്പോ കുറച്ച് കടന്ന കൈയായി പോയി. കാരണം എല്ലാതും അറിഞ്ഞിട്ടും അറിയാത്ത പോലെ നടക്കുന്ന ആൾക്കാരാണ്. അപ്പോ ഇനി പോലീസ് നീതി പാലിക്കുക. പരാതികൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരാതികളൊക്കെ നല്ല രീതിയിൽ രമ്യതപ്പെടുത്തിയിട്ട് അവർക്ക് വേണ്ട പരിഹാരം കാണണം എന്നാണ് നമ്മുടെ അഭിപ്രായം. അല്ലാതെ നമുക്കിപ്പോ എന്താ പറയുക, ഇതില് പ്രത്യേകിച്ചൊന്നും നമുക്ക് ചെയ്യാനില്ല. ഒക്കെ അവനവൻ്റെ ഇഷ്ടത്തിനാണ് നടക്കണത്, മന്ത്രിമാരായാലും ആളുകളായാലും. ആ റോഡിൻ്റെ കാര്യം കേട്ടോ പറയണത്, മറ്റേ ഇതുള്ള കാര്യം പറയേണ്ട ആവശ്യമില്ല. കുറച്ചൊക്കെ നമ്മളൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ ഒരു എന്താ പറയുക, ഒരു പക്വത വരും. ഇപ്പോൾ ആർക്കും പക്വത ഇല്ല. പ്രത്യേകിച്ച് ഇപ്പോൾ പല പല ന്യൂസുകളാണ്. K S R T C ബസ്സിൽ വെച്ചിട്ടൊരു മധ്യവയസ്കൻ ഒരു പെണ്ണിൻ്റെ, ഒരു കൂതറ പെണ്ണ്, അത് ചർച്ച ഭയങ്കര ചർച്ചയായിരുന്നു. അപ്പൊ ഇവളെ മാറ് കാണുന്ന മാതിരിയാണ് ഇവള് മൊബൈല് ക്യാമറ ഓഫാക്കിയിട്ട് കാണുന്നത്. അപ്പൊ ഇയാള് മൊബൈലിലേക്കാണ് നോക്കണത്. ശരിക്കും അയാളെ കണ്ണുകൾ നോക്കിയാൽ തന്നെ അറിയാം അയാൾ മൊബൈലിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവള് റീച്ച് കിട്ടാൻ വേണ്ടി അവളെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുറന്നു നോക്കിയപ്പോ എൻ്റെ പള്ളി എത്രങ്ങാനും ഫോളോവേഴ്സ് അറിയോ. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പകുതി ഡ്രസ്സ് പകുതി, അതായത് തൊടയും ബാക്കി മുലയുടെ ഭാഗവും കാണിച്ചുകൊണ്ടാണ് അവള് റീച്ചിന് വേണ്ടിയിട്ട്, പോരാത്തതിന് പൊക്കളും കൂടി കാണിച്ചു. അപ്പോ അപ്പോ എന്നിട്ടാണ് അവള് നായിന്റെ മോള് അവള് വലിയ ഇടയ്ക്ക് എന്താ പറയാ അവള് പിന്നെ ന്യായീകരിക്കാൻ പോണത്. അല്ലെങ്കിൽ അവള് നല്ലൊരു നാ ശാലീനതയുള്ള ഒരു കുട്ടിയാവണം. അവളെയൊക്കെ തന്തയും തള്ളേനെയും പിടിച്ചിട്ട് ചവിട്ടണം ശരിക്ക്. കാരണം തെമ്മാടിത്തരം കാണിച്ചിട്ട് അവളെ റീച്ചും അവളെ കോപ്പും അങ്ങനെ കുറേ ശവങ്ങളുണ്ട് നമ്മുടെ കേരളത്തില്. പകുതി പിന്നെ മൂട് കാണിച്ചു കൊടുത്തിട്ടും പകുതി തൊട കാണിച്ചു കൊടുത്തിട്ടും അങ്ങനെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി നടക്കണ കുറേ, എന്താ പറയാ, അതിന് മറുപടി ഇപ്പം പറഞ്ഞപ്പോ അധികമാവും. അപ്പോൾ അതുപോലെ തന്നെ ഇന്നലെ തന്നെ ഇന്നലെ ഒരു ഒരു ഭാര്യയും ഭർത്താവും കൂടിയും റോഡ് സൈഡിൽ സ്ത്രീക്ക് എന്തോ പ്രഷറോ ബി പിയോ കൂടിയിട്ട് അതൊന്ന് എന്താ പറയുക ശരിയാക്കാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തിയതാണ് പാവം. അതിൽ വേറെ ഒരു കഴപ്പി ഒരു ഗുണ്ടി വന്നിട്ട് ഓള് ഓള് അവളെ ചിലക്കല് കേട്ട് കഴിഞ്ഞാൽ ശരിക്കും തന്നെയാണ് പെണ്ണുങ്ങൾക്ക് കല്യാണം വേണ്ട വേണ്ട പറഞ്ഞത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒക്കെ കണ്ണി കണ്ടത് കാണിച്ചുകൊണ്ട് നടന്നിട്ട് റീച്ച് ഉണ്ടാക്കുക, എന്നിട്ട് കാശ് ഉണ്ടാക്കുക, എന്നിട്ട് വലിയ ഇടയ്ക്ക് പറയും അവിടെ ഇതാണ് ഗായ്സ്, ഇതാണ് ബായ്സ്. ശവങ്ങള് വെറുതെ അല്ല കേരളം നശിച്ചോണ്ടിരിക്കണത്. നശിക്കട്ടെ. ആണുങ്ങൾക്ക് ഇപ്പൊ പെണ്ണ് വേണമെന്ന് ഒരു നിർബന്ധമില്ല, ഒരു നിർബന്ധമില്ല. പെണ്ണില്ലെങ്കിലും ആണുങ്ങൾ ജീവിക്കും. പക്ഷെ പെണ്ണിന് ആണെന്നെ വേണം എല്ലാത്തിനും. ഇനിയിപ്പോ ഞാൻ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ല എന്ന് കരുതണം. പെണ്ണിന് ആണ് തന്നെ വേണം. അതിപ്പോ ഞാൻ ഇനി വേറെ അർത്ഥത്തിൽ പറയേണ്ട ആവശ്യം ഇല്ല എന്ന് ഞാൻ പറയാണ്. അപ്പൊ അതൊക്കെ എന്താ പറയുക വെച്ച് കഴിഞ്ഞാല് ഒരു രണ്ട് തരം ഉള്ള ആൾക്കാരെ സ്വഭാവമാണ്. വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള രാജ്യങ്ങൾക്കടക്കം കേരളത്തിലെ ആൾക്കാർ, ഇന്ത്യക്കാർ വെറുപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് കാലം കൂടി കഴിഞ്ഞാൽ, കുറച്ച് കാലത്തിനൊന്നും പോകണ്ട, നമ്മൾ ഒരു അഞ്ചാറ് അഞ്ചാറ് വർഷം വേണ്ട, ഒരു രണ്ട് വർഷം കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്ത്യക്കാരായ കേരളത്തിലെ ജനങ്ങൾ ഇവിടെ തന്നെ ഇരുന്ന് മൂഞ്ചേണ്ടി വരും ഉറപ്പായിട്ടും. അത് യാതൊരു സംശയവുമില്ല. കാരണം അത്രയ്ക്ക് അധംപതിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ജനത. സർക്കാരും കൂടി അതിനെ ഒത്തൊരു ഒത്തൊരുമിച്ച് കളിക്കണ്ടോന്ന് സംശയമുണ്ട്. കാരണം മുഖ്യമന്ത്രിക്ക് എല്ലാത്തിനും മൗനാണ്. അപ്പൊ പിന്നെ അതാവുമ്പോ ആ ജനങ്ങൾക്ക് എന്തും ആവാം, പണ പൈസക്കാർക്ക് എന്തും ആവാം, ഒരു സ്ത്രീക്ക് എന്തും ആവാം എന്നാണ്. സ്ത്രീയുടെ സുരക്ഷ, സ്ത്രീക്ക് അതിന് എന്ത് സുരക്ഷയുള്ളത്? ഇവിടെ ഏതെങ്കിലും ഒരു ആ പുരുഷന്മാരുടെ സംഘടന ഇന്നേ വരെ ഉണ്ടാക്കിയിട്ടുണ്ടോ നമ്മുടെ കേരളത്തിൽ? ഒരിക്കലും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോ അവ പുരുഷന്മാരാണ് ഇപ്പൊ ശരിക്കും മാനസികമായിട്ടുള്ള ഒരു പിന്നെ അവസ്ഥയിൽ കഴിഞ്ഞു പോണത്.
എല്ലാം കൊണ്ടും പുരുഷന്മാരാണ്. ഇപ്പൊ സ്ത്രീകളുടെ ആധിപത്യമാണ്. സ്ത്രീകള് ഒന്ന് നോക്കിയ അവൻ എന്നെ പീഡിപ്പിച്ചു, ഒന്ന് ചിരിച്ച അവൻ എന്നെ പീഡിപ്പിച്ചു, അവളെ ഒന്ന് അവളെ അവിടെ ഇരിക്കുന്നിടത്തൊന്ന് പോയിരുന്ന അവൻ എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, വേറെന്തൊക്കെ കാണിച്ചു തന്നു എന്നൊക്കെയാണ് ഇപ്പൊ പല പല സ്ത്രീകളും പറഞ്ഞുണ്ടാക്കുന്നത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം തന്നെ പറയാം. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ എത്രയാ. അപ്പോ അപ്പൊ ഈ ഈ ഇത് ഉണ്ടാക്കി പറയുന്ന നായക്കളെ ശരിക്കും എന്താണ് പറയേണ്ടതെന്ന് അറിയാത്തത്. അവരൊക്കെ അവര് അമ്മ പറ്റിയ ആൾക്കാരനെയാണോ അതോ രണ്ട് ഉണ്ടായ ആൾക്കാരാണോ എന്നൊരു വലിയൊരു സംശയം വരികയാണ്. ഇതൊക്കെ മീഡിയയാണ് കൊണ്ടുവരുന്നത്, ജനങ്ങളുടെ മുന്നിൽ മീഡിയയാണ് കൊണ്ടുവരുന്നത്. ഇതിനൊക്കെ ഒരു അവസാനം തീർച്ചയായിട്ടും ഉണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കണേ. അവസാനമില്ലാതെ എവിടെയും പോവില്ല. അപ്പൊ നമുക്ക് വീണ്ടും കാണാം.